PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റായി യുഡിഎഫിലെ ആന്റോ ലിജോ അധികാരമേറ്റു. എതിരാളികൾ ഇല്ലാതെയാണ് ആന്റോയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത്. കമാലുദ്ദീൻ തോപ്പിൽ പേര് നിർദ്ദേശിച്ചു. അബിനി ശശി പിന്താങ്ങി. PWD executive അംഗം NV Antony ഭരണാധികാരിയായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലം LDF ഭരണത്തിലായിരുന്ന പഞ്ചായത്തിനെ ഈ തെരഞ്ഞെടുപ്പിലാണ് UDF തിരിച്ചുപിടിച്ചത്.
പറഞ്ഞു.
വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് PAVARATTY യിലെ ജനങ്ങൾ വൻ ഭൂരിപക്ഷത്തോടു കൂടി UDFനെ അധികാരത്തിലേറ്റിയിട്ടുള്ളത്. കഴിഞ്ഞ 5 കൊല്ലം ഭരണത്തിന് നേതൃത്വം കൊടുത്ത LDFന്റെ തീരെ നിഷ്ക്രിയമായ പ്രവർത്തന രീതികളും ജനങ്ങൾ മടുത്ത് അവരോടുള്ള ഒരു എതിർപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിച്ചിട്ടുള്ളത്. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത വിധം ഈ നാടിനെ നയിക്കാൻ ഞങ്ങൾ ഒറ്റക്കെട്ടായി പരിശ്രമിക്കും. 16-ൽ 12 സീറ്റോട് കൂടിയിട്ടാണ് PAVARATTY യിൽ അധികാരത്തിലെത്തിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന വിഷയം തകർന്ന റോഡുകളാണ്, പറയാതിരിക്കാൻ വയ്യ. അതാണ് ആദ്യത്തെ മുൻഗണന. തുടർന്ന് ഇവിടുത്തെ കുടിവെള്ള പ്രശ്നങ്ങൾ, ഇവിടുത്തെ സെന്റർ വികസനം തുടങ്ങി മറ്റ് സ്പോർട്സിൻ്റെ കളിസ്ഥലം ഉൾപ്പെടെ എല്ലാ വികസന സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാൻ ഞങ്ങളൊരു ടീമായി ഒന്നിച്ച് പ്രവർത്തിക്കും. നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഈ വലിയ ഭൂരിപക്ഷത്തിനും എല്ലാ പിന്തുണയ്ക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു, പ്രസിഡന്റ് എന്ന നിലയ്ക്കും അതോടൊപ്പം എല്ലാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും എല്ലാ അംഗങ്ങളുടെ പേരിലും എല്ലാവർക്കുമുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.